പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാനിങ്ങനൊരു വീഡിയോ ലൈവിൽ വരാൻ കാരണം ഇന്ന് ഇന്ത്യയിൽ നടക്കുന്നൊരു വലിയ പ്രചരണം ഡോക്ടർ ബാബാ സാഹിബ് അംബേദ്കറെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് കോൺഗ്രസും പ്രതിപക്ഷ പാർട്ടികളും നടത്തുന്ന വലിയ തരത്തിലുള്ള അപവാദ പ്രചരണങ്ങളുടെ ചില കാര്യങ്ങൾ സൂചിപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇന്ത്യൻ ഭരണഘടനയോടും ഡോക്ടർ ഭീമാറാവു അംബേദ്കറോടും കോൺഗ്രസ് ജവഹർലാൽ നെഹ്റുവും ചെയ്ത പ്രവർത്തനങ്ങളെക്കുറിച്ചും അദ്ദേഹത്തിനോടുള്ള സമീപനത്തെക്കുറിച്ചും ഇന്ത്യയുടെ ചരിത്രം വായിക്കുന്നവർക്ക് മനസ്സിലാവുന്ന വസ്തുതകളാണ്. മാത്രമല്ല, ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ആളുകൾ ധാരാളം ഇന്ന് നമ്മുടെ സമൂഹത്തിലുമുണ്ട്. അവർക്കൊക്കെ ഈ വസ്തുത നേരിട്ടറിയാവുന്ന ആളുകളുമാണ്. പക്ഷേ ചില തൽപര രാഷ്ട്രീയ സാഹചര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ, പ്രത്യേകിച്ച് ഇന്ന് കോൺഗ്രസ്സിന് ഇന്ത്യയിൽ പ്രസക്തിയില്ല എന്നുള്ളൊരു നില വന്ന കാലഘട്ടത്തിൽ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് നടത്തുന്ന വലിയ ദുഷ്പ്രചരണങ്ങൾ ഭാരതീയ ജനതാ പാർട്ടി ഡോക്ടർ അംബേദ്കർക്കെതിരാണ് എന്ന് വരുത്തി തീർക്കുവാൻ, അല്ലെങ്കിൽ ഇന്ത്യയുടെ ഭരണഘടന പൊളിച്ചെഴുതുവാൻ തയ്യാറായി നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് BJP എന്ന് പ്രചരിപ്പിക്കുവാനുള്ള വലിയ ശ്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായാണ് കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് മുതൽ ഈ കോൺഗ്രസും പ്രതിപക്ഷ ചില രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഇന്ത്യൻ ഭരണഘടനയും കയ്യിലേറിക്കൊണ്ട് ആ ഭരണഘടനയെ ഇല്ലാതാക്കാൻ BJP ഈ തെരഞ്ഞെടുപ്പിൽ ശ്രമിക്കും എന്ന് കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുഴുവൻ പ്രചരണം നടത്തിയത് നമ്മളാരും വിസ്മരിച്ചിട്ടില്ല. യഥാർത്ഥത്തിൽ ആ ഭരണഘടന തയ്യാറാക്കാൻ നിയമിതനായ ഡോക്ടർ BR അംബേദ്കറെ സംബന്ധിച്ച് അദ്ദേഹത്തിനോട് ജവഹർലാൽ നെഹ്റുവിനുണ്ടായിരുന്ന സമീപനം എന്തായിരുന്നു, അല്ലെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിന് അംബേദ്കറോടുണ്ടായിരുന്ന സമീപനം എന്തായിരുന്നു എന്നുള്ളത് ഈ രാജ്യത്തെ ജനങ്ങൾക്ക്, ചരിത്രമറിയാവുന്ന ആളുകൾക്ക് എല്ലാം ബോധ്യമുള്ള കാര്യമാണ്. ഡോക്ടർ അംബേദ്കർ ഒരിക്കലും കോൺഗ്രസ് ആയിരുന്നില്ല. അദ്ദേഹം കോൺഗ്രസ് പ്രസ്ഥാനത്തിൻ്റെ ഒരു രാഷ്ട്രീയ പ്രവർത്തകനെ ആയിരുന്നില്ല. നേരെ മറിച്ച് അദ്ദേഹം ആ കാലത്ത് സ്വാതന്ത്ര്യ കാലഘട്ടത്തിൽ, സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യയിൽ ഒരു ഗവൺമെൻറ് ഉണ്ടാകുമ്പോൾ എക്കണോമിസ്റ്റ് എന്നുള്ള നിലയിൽ, നിയമജ്ഞൻ എന്നുള്ള നിലയിൽ വിവിധ തലങ്ങളിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ പാണ്ഡിത്യമുള്ള ഒരാളായി വിദ്യാഭ്യാസം നേടുവാൻ, പരിചിത സമ്പന്നത നേടുവാൻ കഴിഞ്ഞ ഡോക്ടർ BR Ambedkar.
എല്ലാ രംഗത്തും അദ്ദേഹത്തിൻ്റെ കഴിവ് തെളിയിച്ച ഡോക്ടർ BR അംബേദ്കറാണ് ഇന്ത്യയുടെ നിയമമന്ത്രിയാകേണ്ടത് എന്ന് എല്ലാവർക്കും അറിയായിരുന്നു. പക്ഷേ അന്നത്തെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന കോൺഗ്രസ് പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന് മാത്രം അത് ബോധ്യമല്ലായിരുന്നു. അല്ലെങ്കിൽ അദ്ദേഹം മനഃപൂർവ്വം അതിനെ വിസ്മരിച്ചു. കാരണം നെഹ്റുവിനേക്കാൾ വലിയ ഒരാൾ അദ്ദേഹത്തിൻ്റെ ക്യാബിനറ്റിൽ ഉണ്ടാകാൻ പാടില്ല. എല്ലാ തരത്തിലുള്ള ജ്ഞാനവും ലോകപരിജ്ഞാനവും പ്രത്യേകിച്ച് സാമ്പത്തിക ശാസ്ത്രത്തിലും നിയമശാസ്ത്രത്തിലുമൊക്കെ വലിയ അഗാധമായ പാണ്ഡിത്യമുള്ള ഡോക്ടർ അംബേദ്കർ ജവഹർലാൽ നെഹ്റു മന്ത്രിസഭയിലുണ്ടായാൽ പ്രധാനമന്ത്രിക്ക് തന്നെ അതൊരു ഭീഷണിയായി മാറും എന്ന് അദ്ദേഹത്തിൻ്റെ ഈഗോ ജവഹർലാൽ നെഹ്റുവിന് അദ്ദേഹം ശ്രീ അംബേദ്കറെ മന്ത്രിയാക്കുന്നതിൽ നിന്ന് വിമുഖത കാണിച്ചു. അതിനെ അനുവദിക്കുവാൻ അദ്ദേഹം തയ്യാറായില്ല. പക്ഷേ അന്ന് ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി വളരെ ശക്തമായ നിലപാടെടുത്തുകൊണ്ട് ഡോക്ടർ അംബേദ്കറെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തണം എന്നാവശ്യപ്പെടുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഡോക്ടർ അംബേദ്കർ ജവഹർലാൽ നെഹ്റുവിൻ്റെ ആദ്യ മന്ത്രിസഭയിലെ നിയമമന്ത്രിയായി നിയമിതനായത്. നമുക്കറിയാം, അന്നത്തെ ആ മന്ത്രിസഭയിൽ ഡോക്ടർ ശ്യാമപ്രസാദ് മുഖർജി മന്ത്രിയായിരുന്ന ആളാണ്. പ്രഗത്ഭനായ ആൾ എന്നുള്ള നിലയിൽ അദ്ദേഹത്തെ മന്ത്രിയാക്കുവാൻ അന്ന് ഗാന്ധിജി നിർദ്ദേശിച്ചത് നമ്മൾ ചരിത്രം പഠിക്കുന്നവർക്ക് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ അദ്ദേഹം നിയമവകുപ്പ് മന്ത്രിയായ ശേഷം ഇന്ത്യയുടെ ഭരണഘടന എഴുതി തയ്യാറാക്കുവാനുള്ള ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാനായി അദ്ദേഹം മാറിയതും ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അദ്ദേഹം ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും യോജിപ്പിച്ചുകൊണ്ട് എല്ലാ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും അതുപോലെ തന്നെ പിന്നോക്ക അവസ്ഥയിലുള്ള ആളുകളുടെ ജീവിതവും പട്ടികജാതി വിഭാഗങ്ങളുടെ ജീവിതം എല്ലാ വിഭാഗം ജനങ്ങളെയും ഒന്നിപ്പിച്ച് അവരുടെ ക്ഷേമവും ഐശ്വര്യവും പ്രദാനം ചെയ്യുവാൻ കഴിയുന്ന ഇന്ത്യയിലെ ഒരു ഭരണഘടന തയ്യാറാക്കുവാൻ അതിൻ്റെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ എന്നുള്ള നിലയിൽ ഡോക്ടർ അംബേദ്കർ വഹിച്ച പങ്ക് വളരെ വലുതാണ് എന്ന് ഇന്നും 75 വർഷങ്ങൾ കഴിയുമ്പോഴും നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. നമുക്കറിയാം, ലോകത്തിലെ പല രാജ്യങ്ങളിലും ഭരണഘടനാ പ്രതിസന്ധി ഉണ്ടാകുകയും രാജ്യങ്ങൾ പോലും തകർന്ന്, സോവിയറ്റ് യൂണിയൻ ഒക്കെ ഉദാഹരണങ്ങളാണ്, തകർന്ന് തരിപ്പണമായി വിഭിന്ന രാഷ്ട്രങ്ങളായി മാറിയപ്പോഴും ഇന്ത്യയിലെ സുശക്തമായ ഭരണഘടന ഒരിക്കലും ഇന്ത്യയുടെ ഭരണരംഗത്തൊരു തരത്തിലുള്ള പ്രതിസന്ധി ഉണ്ടാകുവാനിടയായ സാഹചര്യം ഉണ്ടാക്കിയിട്ടില്ല. അതാണ് ഡോക്ടർ അംബേദ്കറുടെ വിശാല വീക്ഷണത്തോടു കൂടിയുണ്ടായ ആ ഭരണഘടനയുടെ പ്രത്യേകത. പക്ഷേ ആ ഭരണഘടന നിലവിൽ വന്നു. ഭരണഘടന നിലവിൽ വന്ന ശേഷം നമുക്കറിയാം, ഇന്ന് വലിയ ചർച്ച ചെയ്യപ്പെടുന്ന പല പല നിയമങ്ങളും, പ്രത്യേകിച്ച് 370 കാശ്മീർ 370 ഡോക്ടർ അംബേദ്കർ തന്നെ പരാമർശിച്ചിട്ടുണ്ട്. ഇതൊരു താൽക്കാലിക കാര്യം മാത്രമാണ്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാനിപ്പോൾ പോകുന്നില്ല.
അതുപോലെ തന്നെ കോമൺ സിവിൽ കോഡ്, അദ്ദേഹം ഡോക്ടർ അംബേദ്കർ ഈ ഗവൺമെൻറ്റിൽ നിന്ന് രാജിവെക്കാനിടയായ സാഹചര്യം തന്നെ കോമൺ ഹിന്ദു കോഡാണ്. ആ ഹിന്ദു കോഡ് എന്നുള്ളത് ഇന്ത്യയിലെ എല്ലാ വിഭാഗം ഹിന്ദു ജാതിയിൽപ്പെട്ട ആളുകൾക്കും അവരുടെ വിവേചനമില്ലാത്ത എല്ലാവർക്കും തുല്യത ലഭിക്കുന്ന, പിന്നോക്കമെന്നോ മുന്നോക്കമെന്നോ ഉള്ള ഹിന്ദു സമൂഹത്തിനെ മാറ്റി നിർത്താതെ എല്ലാവർക്കും ന്യായമായ അവകാശങ്ങൾ നേടിയെടുക്കാൻ കഴിയുന്ന തരത്തിലുള്ളൊരു ഹിന്ദു കോഡ് ബില്ല് ഇന്ത്യൻ പാർലമെൻറ്റിൽ അവതരിപ്പിച്ചത് ഡോക്ടർ അംബേദ്കറാണ്. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, ആ ബില്ലിനെ പരാജയപ്പെടുത്തിയത് കോൺഗ്രസും പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവുമായിരുന്നു എന്നുള്ള ചരിത്ര സത്യം വളരെ ഞെട്ടിക്കുന്ന ഒന്നാണ്. ആ ബില്ല് പരാജയപ്പെട്ടതോടുകൂടി ഡോക്ടർ അംബേദ്കർ ജവഹർലാൽ നെഹ്റു മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ച് പുറത്തുപോയ സാഹചര്യമാണ് ഇന്ത്യയിലുണ്ടായത്. നമുക്കറിയാം, ആ ബില്ല് പിന്നീട് അതിനുണ്ടായ സാഹചര്യം നമുക്കറിയാം. അത് ഡൈല്യൂട്ട് ചെയ്ത് വെള്ളം ചേർക്കപ്പെട്ടു, ഹിന്ദു കോഡ് മാറി, അത് പല നിയമങ്ങളായി ഇന്നത്തെ ഹിന്ദു മാരേജ് ആക്റ്റും ഡൈവോഴ്സ് ആക്റ്റും അതുപോലെയുള്ള ആക്റ്റുകളായി മാറി ഡൈല്യൂട്ട് ചെയ്യപ്പെട്ടു. യഥാർത്ഥത്തിൽ അന്ന് തന്നെ ഇതൊരു വലിയ ശക്തമായ ഹിന്ദു കോഡ് ബില്ല് പാസ്സാക്കിയെടുക്കുവാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഇന്ന് ഇന്ത്യയിൽ ജനങ്ങൾ അനുഭവിക്കുന്ന പലതരത്തിലുള്ള നിയമപരമായ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുവാൻ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ഉണ്ടായ കാലഘട്ടത്തിലുണ്ടായ ബുദ്ധിമുട്ടുകൾ പോലും നമ്മുടെ സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിലെ പ്രഥമ ഗവൺമെൻറ്റിൻ്റെ ഈ ഹിന്ദു കോഡ് ബില്ല് കൊണ്ട് കഴിയുമായിരുന്നു. പക്ഷെ അത് പരാജയപ്പെടുത്തിയത് ജവഹർലാൽ നെഹ്റു തന്നെയാണ് എന്നുള്ളതാണ് നിർഭാഗ്യകരമായ കാര്യം. ഡോക്ടർ അംബേദ്കർ ഒരിക്കലും കോൺഗ്രസ് ആയിരുന്നില്ല എന്ന് ഞാൻ പറഞ്ഞു. ചരിത്രം പറയുന്നതാണ്, ഞാൻ പറയുന്നതല്ല. ചരിത്രത്തിൽ നമുക്കറിയാം, അദ്ദേഹം ഹിന്ദു കോഡ് ബില്ലിനെ തുടർന്ന് പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിൻ്റെ മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ച് പുറത്തു വന്ന ശേഷം ബോംബെയിൽ അദ്ദേഹം മത്സരിക്കാനായി തയ്യാറായി മത്സരരംഗത്ത് വന്നു. അന്ന് ജവഹർലാൽ നെഹ്റു പ്രഖ്യാപിച്ചു, ഇനി ഒരിക്കലും ഡോക്ടർ BR അംബേദ്കറെ ഇന്ത്യൻ പാർലമെൻറ്റിലേക്ക് കയറ്റില്ല എന്ന് ശപഥം ചെയ്ത ജവഹർലാൽ നെഹ്റു ബോംബെയിലെ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തെ പരാജയപ്പെടുത്താൻ വേണ്ടി പരസ്യമായി അവിടെ വരികയും കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രവർത്തിക്കുകയും പ്രത്യേകിച്ച് അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവായ SA ഡാങ്കെയോട് കൂട്ടി ചേർന്നുകൊണ്ട്, അതായത് ഇന്നത്തെ INDA മുന്നണി പോലെ തന്നെ അന്ന് തന്നെ CPM, അന്ന് CPM അല്ല CPIയുടെ നേതാവ് SA ഡാങ്കെയുടെ അദ്ദേഹത്തെ കൂടി ചുമതലപ്പെടുത്തിക്കൊണ്ട് ഡോക്ടർ അംബേദ്കറെ പരാജയപ്പെടുന്ന സാഹചര്യമാണ് ബോംബെയിലുണ്ടായത്. ആ സാഹചര്യം ഇന്നും നിലനിൽക്കുകയാണ്. പിന്നെ എങ്ങനെയാണ് ഇവർക്ക് കോൺഗ്രസിന് ഡോക്ടർ അംബേദ്കറോട് നീതി ചെയ്യുവാനോ ഡോക്ടർ അംബേദ്കറാണ് ശരിയെന്ന് പറയാനോ ഇവർക്ക് കഴിയുന്നത്? മാത്രമല്ല, രണ്ടാമതൊരു ബൈ ഇലക്ഷനിൽ ഡോക്ടർ അംബേദ്കർ മത്സരിച്ചപ്പോഴും തികച്ചും വളരെ മോശമായി ഡോക്ടർ അംബേദ്കറുടെ PA ആയിരുന്ന ഒരാളെ, നാരായൺജി എന്ന് പറയുന്ന ഒരു നേതാവിനെ അവിടെ കൊണ്ടുവന്ന് ഡോക്ടർ അംബേദ്കർക്കെതിരായി മത്സരിപ്പിച്ച് ഇതേ ജവഹർലാൽ നെഹ്റുവും കോൺഗ്രസും അദ്ദേഹത്തെ പരാജയപ്പെടുത്തിയ ഒരു രാഷ്ട്രീയ ചരിത്രമാണ് ഇന്ത്യയിലുള്ളത്. ഇവർക്കെങ്ങനെ ഡോക്ടർ അംബേദ്കറെ കോൺഗ്രസുമായി ലിങ്ക് ചെയ്യാൻ കഴിയും? ഒരു തരത്തിലും കഴിയില്ല എന്നുള്ളതാണ് രാഷ്ട്രീയ സത്യം. ഇന്ന് ഞാൻ പറഞ്ഞല്ലോ, BJPയെ എങ്ങനെ ജനങ്ങളുടെ മധ്യത്തിൽ, പ്രത്യേകിച്ച് ഡോക്ടർ അംബേദ്കറെ പേര് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ ഇടയിൽ സംശയ ദൃഷ്ടിയിൽ BJP നിർത്തുക എന്നുള്ള ലക്ഷ്യം മാത്രമാണ് കോൺഗ്രസിനും പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിക്കുമുള്ളത്. നമുക്കറിയാം, പല ചരിത്രങ്ങളും പരിശോധിച്ച് നോക്കാം. ഇന്ന് ഡോക്ടർ അംബേദ്കറെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഭാരതരത്ന കൊടുത്തത് ആരാണ്? കോൺഗ്രസ് ആണോ? അല്ല. ഭാരതരത്ന എന്ന് പറയുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ പരമോന്നത ബഹുമതി നൽകുമ്പോൾ അത് ഇന്ത്യൻ പ്രധാനമന്ത്രി കൂടുന്ന ക്യാബിനറ്റ് എടുക്കുന്ന തീരുമാനമാണ്. ജവഹർലാൽ നെഹ്റുവിന് ഭാരതരത്ന ലഭിച്ചു. എങ്ങനെ കിട്ടി? അദ്ദേഹം പ്രധാനമന്ത്രിയായിരുന്നുകൊണ്ട് അദ്ദേഹം തന്നെ തീരുമാനിച്ചു, എനിക്ക് ഭാരതരത്ന. അദ്ദേഹം ഭാരതരത്നം വാങ്ങിച്ചെടുത്തു. പിന്നീട് ഇന്ദിരാഗാന്ധി വന്നു. ഇന്ദിരാഗാന്ധിയുടെ ക്യാബിനറ്റിൽ ഇന്ദിരാഗാന്ധി തന്നെ തീരുമാനിച്ചു, എനിക്ക് ഭാരതരത്ന. അവർക്കും കിട്ടി. പിന്നീട് വന്ന കോൺഗ്രസ് ഗവൺമെൻറ് രാജീവ് ഗാന്ധിക്ക് കൊടുത്തു, ഭാരതരത്ന കൊടുത്തു. ഈ കാലഘട്ടത്തിലൊന്നും ഇന്ത്യയുടെ ഭരണഘടന എഴുതി തയ്യാറാക്കിയ, ഇന്ത്യയിലെ അധിസ്ഥിത, പ്രത്യേകിച്ച് അധിസ്ഥിത ജനവിഭാഗങ്ങളുടെ, പിന്നോക്ക ജനവിഭാഗങ്ങളുടെ നേതാവായ, ഈ രാജ്യത്തിൻ്റെ ഇത്ര സുശക്തമായ ഒരു ഭരണഘടന എഴുതി തയ്യാറാക്കിയ ഡോക്ടർ അംബേദ്കറെ സ്മരിക്കുവാൻ ഈ കോൺഗ്രസിന് ഒരു കാലഘട്ടത്തിലും കഴിഞ്ഞില്ല. നമുക്കറിയാം 1990-ൽ ശ്രീ VP സിംഗിൻ്റെ ഗവൺമെൻറ്, ഭാരതീയ ജനതാ പാർട്ടി പിന്തുണയ്ക്കുന്ന ഗവൺമെൻറ് ഇന്ത്യ ഭരിക്കുമ്പോഴാണ് ഡോക്ടർ BR അംബേദ്കർക്ക് ഭാരതരത്ന നൽകുവാനുള്ള തീരുമാനമെടുത്തത്. അതുവരെ ഒരു കോൺഗ്രസ് ഗവൺമെൻറ്റും ഈ ഡോക്ടർ അംബേദ്കറെ സ്മരിച്ചിട്ടില്ല എന്നുള്ള വസ്തുത നാം മനസ്സിലാക്കണം. മാത്രവുമല്ല, അദ്ദേഹത്തിനെതിരെ, ഡോക്ടർ അംബേദ്കർക്കെതിരെ ബോംബെയിൽ മത്സരിച്ച നാരായൺജി എന്ന് പറയുന്ന അദ്ദേഹത്തിന് 1970-ൽ ഈ കോൺഗ്രസ് പത്മഭൂഷൺ നൽകി ആദരിച്ചു. അന്ന് ഇന്ത്യയിൽ ആരും അറിയപ്പെടാത്ത ഒരു നേതാവ്, ഒരു പാർലമെന്റേറിയൻ മാത്രമായിരുന്നു. അദ്ദേഹത്തിന് ഡോക്ടർ അംബേദ്കർക്കെതിരെ മത്സരിച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തിന് കൊടുത്ത ഏക പ്രത്യേകത. അതിൻ്റെ അടിസ്ഥാനത്തിൽ പത്മഭൂഷൺ കൊടുക്കുവാൻ കോൺഗ്രസ് തയ്യാറായി. അപ്പോൾ അത്രമാത്രം ഡോക്ടർ അംബേദ്കറെ ആക്ഷേപിച്ചൊരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് കോൺഗ്രസ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. അദ്ദേഹം ഈ ഒരു കാലഘട്ടത്തിലും ഡോക്ടർ അംബേദ്കറുടെ ഒരു ആശയങ്ങളോടും യോജിപ്പ് പ്രകടിപ്പിക്കാത്തൊരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് കോൺഗ്രസ്. ഇന്ന് ആ കോൺഗ്രസ് പറയുന്നു, എല്ലാം ഡോക്ടർ അംബേദ്കറെ സംരക്ഷിച്ചതും ഡോക്ടർ അംബേദ്കറുടെ അനുയായികൾ ഞങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ആക്ഷേപത്തോടു കൂടി മാത്രമല്ലേ ഈ കോൺഗ്രസിനെ കാണാൻ കഴിയുകയുള്ളൂ? അതല്ലേ വസ്തുത? ഇവിടെ പറയുന്നു ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ. നമുക്കറിയാം, കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ അവർ പ്രചരിപ്പിച്ചൊരു വലിയ പ്രചരണമുണ്ട്. 400 സീറ്റുകൾക്ക് മേൽ BJP നേടിയാൽ ഇന്ത്യൻ ഭരണഘടന തന്നെ ഇല്ലാതാക്കും, ഇന്ത്യൻ ഭരണഘടന സംരക്ഷിക്കാൻ എല്ലാവരും കോൺഗ്രസിന് വോട്ട് ചെയ്യണം എന്നാണ് രാഹുൽ ഗാന്ധിയും കോൺഗ്രസും പറഞ്ഞത്. അവരുടെ പ്രചരണം അതായിരുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇന്ത്യയുടെ ഭരണഘടന നിലവിൽ വന്ന ശേഷം എത്ര അമെൻമെൻ്റ് ഉണ്ടായിരിക്കുന്നു? ഈ അമെൻമെൻ്റൊക്കെ ആരുടെ കാലത്തുണ്ടായത് എന്ന് നിങ്ങൾ പരിശോധിക്കണം. ഇത് BJP പറയുന്നതല്ല, അല്ലെ കോൺഗ്രസ് പറയുന്നതാണോ BJP പറയുന്നതാണോ എന്ന് ശരിയാ എന്ന് മനസ്സിലാക്കാൻ ദൂരെയെങ്ങും പോകേണ്ട ആവശ്യമില്ല. നമ്മുടെ ചരിത്രം പുസ്തകത്തിൽ എഴുതി ചേർക്കപ്പെട്ടതാണ്, നമ്മുടെ നിയമസംഹിതയിൽ എഴുതി ചേർത്തിട്ടുള്ളതാണ്. ഏത് കാര്യങ്ങളെ സംബന്ധിച്ച് നമ്മുടെ ഇന്ത്യൻ പാർലമെൻറ്റിലെ ലൈബ്രറിയിൽ നമുക്ക് ലഭിക്കുന്ന തെളിവുകളുണ്ട്.
ഇവിടെ സംവരണത്തെക്കുറിച്ച് പറയുന്നു. രാജീവ് ഗാന്ധി ഇന്ത്യൻ പാർലമെൻറ്റിൽ നടത്തിയ പ്രസംഗത്തിൽ 2 മണിക്കൂർ നേരം നടത്തിയ പ്രസംഗത്തിൽ സംവരണത്തിനെതിരായി പ്രസംഗിച്ചിട്ടുണ്ട്. ആ സംവരണത്തിനെതിരായി റിസർവേഷനെതിരായി പ്രസംഗിച്ചത് ഇന്ത്യൻ പാർലമെൻറ്റിലെ റെക്കോർഡുകളിൽ നിങ്ങൾക്ക് പരിശോധനയ്ക്ക് വിധേയമാക്കിയാൽ മനസ്സിലാക്കാൻ കഴിയും, കാണാൻ കഴിയും. സത്യം അതാണ്. അപ്പം സംവരണത്തിനും ഈ നാട്ടിലെ പാവപ്പെട്ടവർക്കും പിന്നോക്ക വിഭാഗ ജനങ്ങൾക്കും എതിരായ സമീപനം മാത്രമാണ് എന്നും കോൺഗ്രസ് എടുത്തിട്ടുള്ളത് എന്നുള്ളതിൻ്റെ ചെറിയൊരു തെളിവ് മാത്രമാണ്. നമുക്കറിയാമല്ലോ, ഇന്ത്യയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യം. എന്തുകൊണ്ട് അങ്ങനെ അടിയന്തരാവസ്ഥ വരാൻ കാരണമായ ഒരു സാഹചര്യമുണ്ടായി? അലഹബാദ് ഹൈക്കോടതി ഇന്ദിരാഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് റദ്ദ് ചെയ്യുന്നൊരു നടപടി ഉണ്ടായപ്പോൾ ആ നടപടിക്കെതിരെ ഒരു അമെൻമെൻറ്റ് കൊണ്ടുവന്നു ഇന്ത്യൻ പാർലമെൻറ്റിൽ. ശനിയാഴ്ച ദിവസം സാധാരണഗതിയിൽ രാഷ്ട്രപതി ഭവൻ പ്രവർത്തിക്കാത്ത അവധി ദിവസമാണ്. പക്ഷെ ആ ദിവസം പോലും രാഷ്ട്രപതി ഭവനെ തുറന്നു വെപ്പിച്ചുകൊണ്ട് ഇന്ത്യൻ ഒരു ഓർഡിനൻസ് കൊണ്ടുവരാൻ, ഒരു അമെൻമെൻറ്റ് കൊണ്ടുവരുവാൻ കഴിഞ്ഞത്. എന്താണ് അമെൻമെൻറ്റ്? സാധാരണഗതിയിൽ ഇന്ത്യൻ പ്രസിഡന്റും വൈസ് പ്രസിഡന്റുമെതിരെ തെരഞ്ഞെടുക്കപ്പെട്ടാൽ അത് ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഹർജികൾ സുപ്രീം കോടതിയിൽ വരാൻ പാടില്ല എന്നുള്ള ഒരു നിയമമാണ് നിലവിലുണ്ടായിരുന്നതെങ്കിൽ പ്രധാനമന്ത്രിയെയും കൂടി അതിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പുതിയ നിയമം ഭേദഗതി കൊണ്ടുവന്ന ആളാണ് ശ്രീമതി ഇന്ദിരാഗാന്ധി. സ്വന്തം പ്രധാനമന്ത്രി സ്ഥാനം നിലനിർത്തുന്നതിന് വേണ്ടി സ്വാർത്ഥതയോടുകൂടി ഇന്ത്യയുടെ ഭരണഘടനയെ ഉടയ്ക്കാൻ ശ്രമിച്ച ശ്രീമതി ഇന്ദിരാഗാന്ധിയും കോൺഗ്രസുമാണോ ഇന്ത്യൻ ഭരണഘടനയുടെ സംരക്ഷകരായി ഇന്ന് മുന്നോട്ട് വരുന്നത്? നിങ്ങൾ ജനങ്ങൾ മനസ്സിലാക്കണം. 1951 കോൺഗ്രസ് ഒരു ഭരണഘടനാ ഭേദഗതി കൊണ്ടുവന്നു തെരഞ്ഞെടുപ്പിന് മുമ്പ്. എന്താണ് ആ ഭേദഗതി എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നെഹ്റു ഗവൺമെൻറ്റിനെ വിമർശിക്കുവാൻ ചില പത്രമാധ്യമങ്ങൾ അന്നത്തെ കാലഘട്ടത്തിൽ ശ്രമിച്ചപ്പം നമ്മുടെ ഫണ്ടമെൻ്റൽ റൈറ്റ്സിലുള്ള ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ, ആ ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ തന്നെ കർട്ടയിൽ ചെയ്തുകൊണ്ട് അതിനെതിരെ ഒരു ഭേദഗതി കൊണ്ടുവന്ന ആദ്യത്തെ ഭേദഗതി ഭരണഘടനയിൽ കൊണ്ടുവന്നത് കോൺഗ്രസും ജവഹർലാൽ നെഹ്റുവാണ്. അതിങ്ങോട്ട് കഴിഞ്ഞാൽ എത്ര ഭേദഗതികളാണ് നമ്മുടെ പാർലമെൻറ്റിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതായ ഭേദഗതികളുടെ ഒരു ഘോഷയാത്ര തന്നെ നടത്തിയിട്ടുണ്ട് കോൺഗ്രസ്. ആ കോൺഗ്രസ്സാണ് പറയുന്നത് ഇന്ത്യൻ ഭരണഘടനയെ ഞങ്ങൾ സംരക്ഷിക്കുന്നു എന്ന്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഭാരതീയ ജനതാ പാർട്ടിയുടെ ഗവൺമെൻറ് അധികാരത്തിൽ വന്ന ശേഷം കൊണ്ടുവന്ന ഭേദഗതികൾ, പ്രത്യേകിച്ച് ശ്രീ വാജ്പേയിയുടെ കാലത്ത് കൊണ്ടുവന്ന ഭേദഗതികൾ ഈ രാജ്യത്തിന് വേണ്ടി ഉണ്ടാക്കിയ നിയമങ്ങളാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ 370, കാശ്മീർ എന്ന് പറയുന്ന സംസ്ഥാനം ഉണ്ടാക്കുവാൻ ആ കേന്ദ്രഭരണ പ്രദേശത്ത് ഇന്ത്യ ഗവൺമെൻറ്റിന് യാതൊരു നിയന്ത്രണവും ഉണ്ടായിരുന്നില്ല എന്നുള്ള വസ്തുത നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇന്നെല്ലാവർക്കും അവിടെ യഥേഷ്ടം സ്വതന്ത്രമായി അവിടെ പോകാൻ കഴിയും. ഭീകരന്മാരുടെ ഭീഷണിയില്ലാതെ അവിടെ താമസിക്കുവാനും അവിടെ സന്ദർശിക്കുവാനും കഴിയുന്ന ഒരവസ്ഥാവിശേഷം ഉണ്ടാക്കിയത് എപ്പോഴാണ്? 370 ആർട്ടിക്കിൾ 370 എടുത്തു കളഞ്ഞപ്പോഴും ഭേദഗതി ചെയ്തപ്പോൾ മാത്രമാണ്. സംവരണമുണ്ട്, അവിടെ താമസിക്കുന്നവർക്ക് സംവരണമുണ്ട്. എല്ലാ തരത്തിലുള്ള സംവരണ തത്വങ്ങൾ പാലിച്ചുകൊണ്ട് ഇന്ന് ജമ്മു കാശ്മീരിലെ ആളുകൾക്ക് താമസിക്കുവാനും ജീവിക്കുവാനും വിദ്യാഭ്യാസം ചെയ്യുവാനും ജോലി ചെയ്യുവാനും കഴിയുന്ന മഹത്തായ സന്ദർഭം ഉണ്ടാക്കിയത് ഈ ഗവൺമെൻറ് ചെയ്ത ഏറ്റവും വലിയ പ്രവർത്തനങ്ങളുടെ ഒരു ഭാഗമാണ് എന്ന് നമുക്ക് ഈ അവസരത്തിൽ ഓർമ്മിക്കുവാൻ കഴിയും. അതാണോ കോൺഗ്രസ് ചെയ്തിട്ടുള്ളത്? നമുക്കറിയാം, ഇവിടെ ഒരു കുടുംബത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമായി കോൺഗ്രസ് അധപ്പതിച്ചിട്ടുണ്ട്. ഒരു കാലഘട്ടത്തിൽ കോൺഗ്രസ് UPയുടെ ഗവൺമെൻറ് കാലത്ത് ഇവിടെ 67 പദ്ധതി കേന്ദ്ര ഗവൺമെൻറ് പദ്ധതികൾ വന്നപ്പോൾ 50 പദ്ധതികളുടെ പേരും ഒന്നെങ്കിൽ ഇന്ദിരാഗാന്ധിയുടെ പേര്, അല്ലെങ്കിൽ രാജീവ് ഗാന്ധിയുടെ പേര്, അല്ലെങ്കിൽ നെഹ്റുവിൻ്റെ പേര്, ആ കുടുംബത്തിൻ്റെ പേരുകൾ മാത്രം ഇട്ടുകൊണ്ട് പദ്ധതികൾ നടപ്പിലാക്കുന്നൊരു രാജ്യമായി ഇന്ത്യയെ മാറ്റി. ഇതാണോ ജനാധിപത്യം? ഈ ജനാധിപത്യത്തെയാണോ കോൺഗ്രസ് അംഗീകരിക്കുന്നത്? ഒരു വ്യക്തി ഒരു കുടുംബത്തിന് വേണ്ടി മാത്രം ആ കുടുംബത്തിൻ്റെ ക്ഷേമവും ഐശ്വര്യവും പ്രദാനം ചെയ്യുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായി കോൺഗ്രസ് ഇന്ന് ഭാരതത്തിൽ അധപ്പതിച്ചിരിക്കുന്നു എന്നുള്ളതല്ലേ വസ്തുത. അപ്പോൾ അവരാണ് ഇന്ന് ഭരണഘടനയുടെ വാക്താക്കളായി മാറി ഡോക്ടർ അംബേദ്കറെ ഉയർത്തിപ്പിടിക്കുവാൻ ഇന്ന് ശ്രമിക്കുന്നത്. വളരെ സന്തോഷമുണ്ട്. ഇപ്പോഴെങ്കിലും ഡോക്ടർ അംബേദ്കറോട് നിങ്ങൾ കാണിച്ച കൊടും ക്രൂരതയ്ക്ക്, അദ്ദേഹത്തിനോട് കാണിച്ച അവഗണനയ്ക്ക്, കോൺഗ്രസ് കാണിച്ച അവഹേളനത്തിന് ഇപ്പോഴെങ്കിലും നിങ്ങൾക്കൊരു പ്രായശ്ചിത്തം ചെയ്യാനുള്ളൊരു അവസരം ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ടാണല്ലോ ഇന്ന് നിങ്ങളെന്നും പറയാൻ മടിച്ചിരുന്ന, കോൺഗ്രസ് എന്നും വെറുത്തിരുന്ന, വെറുപ്പോടും വിദ്വേഷത്തോടുകൂടി മാത്രം കണ്ടിരുന്ന ഡോക്ടർ അംബേദ്കറുടെ നാമധേയം ഉച്ചരിക്കുവാനുള്ള നിങ്ങളുടെ ഇപ്പോഴത്തെ ആ BJPയെ എതിർക്കാൻ വേണ്ടിയാണെങ്കിൽ പോലും ഇന്ന് ആ ഡോക്ടർ അംബേദ്കറെ അംഗീകരിക്കേണ്ടായി വന്നത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അത് തുടർന്നും അങ്ങനെ തന്നെ ആവണം. അല്ലാതെ BJPയെ എങ്ങനെ വടി കൊണ്ട് അടിക്കാൻ കഴിയും? ആ ഒരു വടിയായി ഡോക്ടർ അംബേദ്കറെ എടുക്കുകയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഈ രാജ്യത്തെ ജനം ഒരിക്കലും നിങ്ങൾക്ക് മാപ്പ് തരില്ല. ഇപ്പം തന്നെ തരുന്നില്ല എന്നുള്ളതിനും വ്യക്തമാണ്. ഈ തെരഞ്ഞെടുപ്പുകൾ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് ഡോക്ടർ അംബേദ്കറുടെ പ്രവർത്തനങ്ങളെ എന്നും ജനങ്ങൾ വളരെ നല്ല രീതിയിൽ കാണുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രസക്തമായ ഭാഗമാണ് ഡോക്ടർ അംബേദ്കറുടെ ഡോക്ടർ അംബേദ്കറുടെ ഒരു സ്മാരകം നിർമ്മിക്കുക എന്നുള്ള രാജ്യത്തിൻ്റെ ആവശ്യം നിറവേറ്റാൻ ഒരിക്കലും കോൺഗ്രസ് ഗവൺമെൻറ്റുകൾ തയ്യാറായില്ല. പക്ഷേ 2003 അധികാരത്തിൽ വന്ന വാജ്പേയി ഗവൺമെൻറ്, ഭാരതീയ ജനതാ പാർട്ടിയുടെ ഗവൺമെൻറ്റാണ് ഡോക്ടർ അംബേദ്കർക്ക് ഒരു സ്മാരകം നിർമ്മിക്കുന്നതിന് വേണ്ടി ആവശ്യമായ സ്ഥലം വാങ്ങുകയും 100 കോടി രൂപ അതിനായി അനുവദിക്കുകയും ചെയ്തു. ആ പണം അനുവദിച്ച് അതിൻ്റെ ഫൗണ്ടേഷൻ സ്റ്റോൺ കല്ലിടൽ കർമ്മവും വാജ്പേയി ഗവൺമെൻറ് വാജ്പേയി നടത്തുകയുണ്ടായി, അന്നത്തെ പ്രധാനമന്ത്രി. പക്ഷേ നിർഭാഗ്യവശാൽ തുടർന്ന് വന്ന തെരഞ്ഞെടുപ്പിൽ Bharatiya Janata party അധികാരത്തിൽ നിന്ന് പോവുകയും വീണ്ടും കോൺഗ്രസ് അധികാരത്തിൽ വരികയും ചെയ്തു. കോൺഗ്രസ് അധികാരത്തിൽ വന്ന ശേഷം അതിൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ കോൺഗ്രസിന് യാതൊരു താല്പര്യവുമില്ല, ഉണ്ടായിരുന്നില്ല. പക്ഷേ ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ ഗവൺമെൻറ് അധികാരത്തിലിരിക്കുമ്പോൾ ആ ഗവൺമെൻറ്റിൽ സമ്മർദ്ദം ചെലുത്തുവാൻ അംബേദ്കർ അനുകൂലികളായ നിരവധി സംഘടനകൾ മുന്നോട്ട് വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മൻമോഹൻ സിംഗ് ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിനെ സംബന്ധിച്ച് പരിശോധിക്കുന്നതിന് വേണ്ടി ഒരു കമ്മിറ്റിയെ രൂപീകരിച്ചു. ആ കമ്മിറ്റി രൂപീകരിച്ചുവെങ്കിലും പിന്നീടും അതിൻ്റെ പ്രവർത്തനങ്ങളൊന്നും നടക്കാതെ പോകുന്ന ഒരു സ്ഥിതിവിശേഷമാണ് കാണാൻ കഴിഞ്ഞത്. ആ പണം 100 കോടി രൂപ അനുവദിച്ചത് അല്ലാതെ ആ പണം ഉപയോഗിച്ചൊന്നും ചെയ്യുവാൻ ഈ മൻമോഹൻ സിംഗിൻ്റെ ഗവൺമെൻറ് 10 വർഷക്കാലം കോൺഗ്രസ് ഗവൺമെൻറ് കഴിഞ്ഞില്ല. അതങ്ങനെ അവിടെ കിടന്നു. പിന്നീട് ആ പദ്ധതിയെ ഉപേക്ഷിക്കപ്പെടുകയുണ്ടായി. 2014 ശ്രീ നരേന്ദ്രമോദിയുടെ ഗവൺമെൻറ് അധികാരത്തിൽ വന്നപ്പോൾ ഭാരതീയ ജനതാ പാർട്ടി ആദ്യമെടുത്ത തീരുമാനങ്ങളിൽ ഒന്നാണ് ഈ മ്യൂസിയം, ഈ സ്മാരകം നിർമ്മിക്കാൻ ജൂലൈയിൽ 2015 ജൂലൈ മാസം 99.64 കോടി രൂപ അനുവദിക്കുകയും നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. 2018 ഡോക്ടർ അംബേദ്കറുടെ ജന്മദിനത്തിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി ആ സ്മാരകം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ജനങ്ങൾക്കായി തുറന്നു കൊടുക്കുന്ന അവസ്ഥ വിശേഷമാണ് ഇന്ത്യയിലുണ്ടായത്. ഒന്നാലോചിച്ച് നോക്കുക, ഇത്ര വർഷം കോൺഗ്രസ് ഭരിച്ചിട്ട് ഡോക്ടർ അംബേദ്കറെ സ്മരിക്കാത്ത രാഷ്ട്രീയ പ്രസ്ഥാനം, രാഷ്ട്രീയ ആ ഒരു ഗവൺമെൻറ്, ആ ഗവൺമെൻറ് ആണ്, ആ രാഷ്ട്രീയ പാർട്ടിയാണ് ഇന്ന് ഡോക്ടർ അംബേദ്കറുടെ നാമധേയം പറഞ്ഞുകൊണ്ട് സമരരംഗത്ത് നിൽക്കുന്നത് എന്ന് നാം മനസ്സിലാക്കണം. നരേന്ദ്രമോദിയുടെ ഗവൺമെൻറ് ഡോക്ടർ അംബേദ്കറെ സ്മരിച്ചുകൊണ്ട് തന്നെ പഞ്ചതീർത്ഥ അഞ്ച് സ്ഥലങ്ങൾ, അദ്ദേഹം ജനിച്ച സ്ഥലം, അദ്ദേഹം പഠിച്ച സ്ഥലം, അദ്ദേഹം ജോലി ചെയ്ത സ്ഥലം, അദ്ദേഹം മരണപ്പെട്ട സ്ഥലം, അദ്ദേഹത്തിന് സമാധിയായ സ്ഥലം, ഈ 5 സ്ഥലങ്ങൾ കണ്ടെത്തിക്കൊണ്ട് 5 പഞ്ചതീർത്ഥങ്ങൾ എന്നുള്ള നിലയിൽ സ്മാരകങ്ങൾ നിർമ്മിക്കുകയും പ്രത്യേകിച്ച് ലണ്ടനിൽ അദ്ദേഹം പഠിച്ച സ്ഥലത്ത് ഉണ്ട് 800 കോടി രൂപ മുടക്കിയാണ് ഒരു മഹാസൗധം, ഒരു മ്യൂസിയവും അദ്ദേഹത്തിൻ്റെ സ്മാരകവും നിർമ്മിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള ഭാരതീയ ജനതാ പാർട്ടിയാണ് ഡോക്ടർ അംബേദ്കർക്ക് എതിരെ നിൽക്കുന്നത് എന്നുള്ള ആക്ഷേപവുമായി ഈ കോൺഗ്രസ്സുകാർ മുന്നോട്ട് വന്നാൽ ഈ ജനാധിപത്യ ബോധമുള്ള, വിദ്യാഭ്യാസമുള്ള, സംസ്കാരമുള്ള, ചരിത്രമറിയാവുന്ന ആരെങ്കിലും ഇത് അംഗീകരിക്കുമോ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഒരു തരത്തിലും ഒരു കാലഘട്ടത്തിലും ഡോക്ടർ BR അംബേദ്കറെ BJP തള്ളിപ്പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിനെ സ്വീകരിച്ചിട്ട് മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ നല്ല പ്രവർത്തനങ്ങൾ ജനങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുവാനുള്ള നിരവധി പ്രവർത്തനങ്ങളാണ് ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്ന ശേഷം അദ്ദേഹത്തിൻ്റെ നാമധേയത്തിലുള്ള പദ്ധതികൾ ഉൾപ്പെടെ നരേന്ദ്രമോദി ഗവൺമെൻറ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ആ സാഹചര്യങ്ങൾ ഈ നാട്ടിലെ ജനങ്ങൾ മനസ്സിലാക്കും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഇന്ത്യൻ ഭരണഘടനയ്ക്ക് 75 വർഷം തികയുമ്പോൾ ഡോക്ടർ അംബേദ്കറുടെ പ്രസക്തി ഇന്ന് വളരെയേറെ കൂടുതൽ പ്രസക്തമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇന്നത്തെ സാമൂഹ്യ പശ്ചാത്തലം, പ്രത്യേകിച്ച് ഇന്നത്തെ ഒരു സാമൂഹ്യ തുല്യതയുണ്ടാക്കുവാൻ വേണ്ടി ഡോക്ടർ അംബേദ്കർ തുടങ്ങി വെച്ചിരിക്കുന്ന മാർഗങ്ങൾ ഇന്നും അതിശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ, അതിന് പരിഹാരമുണ്ടാക്കുവാൻ ഭാരതീയ ജനതാ പാർട്ടിക്കും പ്രത്യേകിച്ച് ശ്രീ നരേന്ദ്രമോദിയുടെ ഗവൺമെൻറ്റിന് കഴിയുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്ത്യയുടെ ഭരണഘടന 75 വർഷം തികയുമ്പോൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ദേശീയ ജനാധിപത്യ സർക്കാർ, ശ്രീ നരേന്ദ്രമോദിയുടെ ഗവൺമെൻറ് സംവിധാൻ ഗൗരവ് അഭിയാൻ എന്ന പദ്ധതിയിൽ കൂടി ഈ രാജ്യത്തെ ജനങ്ങളെ മുഴുവൻ ഇന്ത്യൻ ഭരണഘടനയുടെ പ്രസക്തി മനസ്സിലാക്കിക്കുവാനും ഡോക്ടർ അംബേദ്കറുടെ പ്രസക്തി എന്നും നിലനിൽക്കത്തക്കതാണ് എന്ന് വരത്തക്ക തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. തീർച്ചയായും ഒരിക്കലും ഇന്ത്യൻ ഭരണഘടനയെ അവഹേളിക്കുന്ന നിലപാട് ഭാരതീയ ജനതാ പാർട്ടിക്കില്ല, ശ്രീ നരേന്ദ്രമോദി ഗവൺമെൻറ്റിനില്ല. ആ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം, ശ്രീ നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം ഈ 100% ഇന്ത്യൻ ഭരണഘടനയെ തൊട്ട് വണങ്ങിക്കൊണ്ട് തന്നെയാണ് അദ്ദേഹം ഭരണത്തിൽ ഏറിയതും പ്രവർത്തിക്കുന്നതും. ഈ രാജ്യത്തെ പിന്നോക്ക ദളിത് വിഭാഗങ്ങളെ പ്രത്യേകിച്ച് വളരെ സൂക്ഷ്മതയോടുകൂടി അവരുടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ കാണിക്കുന്ന വളരെ വലിയ മനസ്സ്, അദ്ദേഹത്തിൻ്റെ പ്രവർത്തന പാരമ്പര്യം, അദ്ദേഹത്തിൻ്റെ പ്രവർത്തന ശൈലി ഈ നാട്ടിലെ ജനങ്ങൾക്കെല്ലാം സ്വീകാര്യമാണ് എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു തർക്കവുമില്ല.